You are watching Today News.
Bharatiya Vidyanikethan സംസ്ഥാന ശാസ്ത്രമേള പെരിന്തൽമണ്ണ വള്ളുവനാട് വിദ്യാഭവനിൽ നടന്നു. ഉത്സവാന്തരീക്ഷത്തിൽ നടന്ന മേളയിൽ 1000-ത്തോളം ശാസ്ത്ര പ്രതിഭകളാണ് പങ്കെടുത്തത്. മേളയിൽ 232 പോയിന്റോടെ കോട്ടയം ഓവറോൾ ചാമ്പ്യന്മാരായി.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
ശാസ്ത്ര ഗണിതശാസ്ത്ര മേളയിൽ ബാല, കിഷോർ, തരുണ വിഭാഗങ്ങളിലും പേപ്പർ പ്രസന്റേഷൻ, ക്വിസ്, പ്രവർത്തന മാതൃകകൾ തുടങ്ങിയവയിലുമായിരുന്നു വള്ളുവനാട് വിദ്യാഭവനിൽ സംസ്ഥാനതല വിദ്യാനികേതൻ ശാസ്ത്രമേള നടന്നത്. മേളയുടെ ഉദ്ഘാടനം കോഴിക്കോട് സർവകലാശാല വൈസ് ചാൻസലർ പി രവീന്ദ്രൻ നിർവഹിച്ചു. വിദ്യാലയ സമിതി അധ്യക്ഷൻ പ്രൊഫസർ എം വി കിഷോർ അധ്യക്ഷത വഹിച്ചു. ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന ഉപാധ്യക്ഷൻ ആർ വി ജയകുമാർ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. ശാസ്ത്രമേള സംസ്ഥാന സംയോജകൻ ചന്ദ്രശേഖരൻ, ഗണിതശാസ്ത്ര പ്രമുഖ രാമപ്രസാദ്, ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന secretary K M Pramod, Keshava Tharakan, K V Sajith, Jayaprakash, principal P Haridas, manager Krishnakumar, Manjula തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ വിഭാഗങ്ങളിലായി സംസ്ഥാനത്തുനിന്ന് 1000-ത്തോളം ശാസ്ത്ര പ്രതിഭകളാണ് മേളയിൽ പങ്കെടുത്തത്. 232 പോയിന്റുമായി കോട്ടയം ഓവറോൾ ചാമ്പ്യന്മാരായി. 200 പോയിന്റോടെ തിരുവനന്തപുരത്തിനാണ് രണ്ടാം സ്ഥാനം. 198 പോയിന്റോടെ എറണാകുളം മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി. Today News, Perinthalmanna.
Gold and diamond ആഭരണങ്ങളിലെ വിസ്മയ കളക്ഷനുകൾ ഒരുക്കി സ്കൈ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് നേടാം മേക്കിംഗ് ചാർജിൽ 40% വരെ ഓഫർ. സ്വർണ്ണവില വർധനവിൽ നിന്നും രക്ഷ നേടാൻ വിവാഹ പാർട്ടികൾക്ക് 2% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകളും സ്പെഷ്യൽ പാക്കേജുകളും. പണിക്കൂലിയില്ലാതെ തവണകളായി പണമടച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്പെഷ്യൽ സ്കീമുകൾ. എക്സ്ചേഞ്ച് ഓഫറിലൂടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ 0% ഡിഡക്ഷനിൽ പുതിയ ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കാം. Visit today, Sky Gold, elegance of beauty, Perinthalmanna, Ponnani, Nilambur.